ഓള് കുറച്ച് എന്താ പറയാ, ഇങ്ങനത്തെ കാര്യത്തില് ശ്രദ്ധ കുറവുണ്ട്.
വൃത്തിയില്ലാന്നാണ് പറയുന്നത്. ഒന്ന് വരാവോ?
Rasmin ഇങ്ങോട്ട് വരൂ.
Rasmin ഒന്ന് വരാവോ?
Rasmin.
ആ എന്നെ പോകോ പോകോ.
അങ്ങോട്ട് ഇങ്ങോട്ടോ.
Thank you, thank you guys. നമ്മള് പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, അകത്ത് സൂപ്പറാണ് ഗൈസ്. റെസ്റ്റ് എടുക്കാൻ ആഗ്രഹമുണ്ട്.
റസ്മിനെ കുറച്ചങ്ങോട്ട് നീങ്ങിക്കാം നമുക്ക്.
എന്നാലും സംസാരിക്കാം.
കുറച്ചങ്ങോട്ട് നീങ്ങി ഒരു 5 മിനിറ്റ് സംസാരിക്കാം.
അല്ല,
നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തല്ലോ, എന്തെങ്കിലും ഒന്ന്.
ഇങ്ങോട്ട് നീങ്ങി, അങ്ങോട്ട് നീങ്ങിക്കാം നമുക്ക്.
ഈ പെട്ടെന്ന്
എനിക്കറിയില്ല പുറത്ത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ അകത്തത്തെ ജീവിതം എൻറ്റയർലി ഡിഫറെന്റ് ആണ്. പിന്നെ എന്താ പറയാ, ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ അത്രയും ദിവസം നിൽക്കുമ്പോൾ മെന്റലി നമ്മുടെ തലയെല്ലാം പോകും, വേറെ ലെവലാകും. എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ പോലെ ഒരാൾക്ക് ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യം, ഭയങ്കര ഭാഗ്യമാണ്. 70 ദിവസത്തിനും എത്ര 70 75 അത്രയും ദിവസമൊക്കെ നിന്നു. സോ എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആണ് ഈ ചെറിയൊരു ഇതില് വലിയ രീതിയിൽ അത്രയും നേരം അത്രയും നാളവിടെ നിൽക്കാൻ പറ്റിയത്.
രശ്മി, അതെ, രശ്മി പെട്ടെന്ന് ഔട്ട്, ഇപ്പൊ പെട്ടെന്ന് ഔട്ടായില്ലേ?
ഗൈസ്, ബാക്കി പിന്നെ കാണാം. വേറെ
ഔട്ട് ആവേണ്ട ആളെല്ലാം തോന്നുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ച ഔട്ട് ആവേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു. ഞാൻ ഡൗൺ ആയിരുന്ന സമയത്ത് ഔട്ട് ആവേണ്ടതായിരുന്നു.
ആ, ഔട്ട്.
പക്ഷെ ഇപ്പൊ കയറി വന്നപ്പോ പെട്ടെന്ന് ഔട്ട് ആകുമെന്ന് വിചാരിച്ചില്ല.
ആ, ഇപ്പൊ കേറി വന്ന സമയത്ത്
പക്ഷെ എവിക്ഷന്റെ ഡേ അന്ന് എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ തന്നെ ആയിരിക്കും പോകുന്നത്. അത്ര
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം എന്താണ്?
കളിച്ചു വന്നിരുന്നു.
ആ,
വീണ്ടും പഴയ ഒരു Rasmin ബൈ ആയിട്ട് വന്നതായിരുന്നു. പക്ഷെ പിന്നെ
അല്ല, ഈ ജാസ്മിൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണോ നിങ്ങളൊക്കെ ഔട്ടാവണത്?
You come on.
അല്ല, അങ്ങനെയാണോ എന്തെങ്കിലും അങ്ങനെ?
അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അത് ഇപ്പൊ എനിക്ക് മനസ്സിലായത് ഞാൻ ഔട്ടാവാൻ റീസൺ ഞാൻ കുറച്ച് ഡൗൺ ആയി നിന്നത് കൊണ്ട് തന്നെയാണ്.
പക്ഷെ ആ സമയത്ത് ഔട്ടായില്ലല്ലോ.
ഡൗൺ ആയി അല്ല, ആ സമയത്ത് ചിലപ്പോ എന്താ പറയാ, എനിക്കൊന്നും ഞാൻ ആ സമയത്ത് ക്യാപ്റ്റനായി പവർ റൂമിൽ കയറി, മേ ബി അതൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷെ ഈ രണ്ടാഴ്ച ഞാൻ മാക്സിമം നല്ല രീതിയിൽ നിൽക്കാൻ ട്രൈ ചെയ്തു. തിരിച്ചു വന്നായിരുന്നു. പക്ഷെ അപ്പോഴേക്കും
ജാസ്മിന്റെ പേരൻസ് വന്നു പോയതിനു ശേഷം തോന്നി?
എല്ലാം അടിപൊളിയാ, ഹാപ്പിയാണ്. ശരിക്കും ഭയങ്കര സന്തോഷമാണ്. ലാൽ സാറിന്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഇറങ്ങാൻ പറ്റി, ലാൽ സാറിനെ നേരിട്ട് വിഷ് ചെയ്യാൻ പറ്റി. അത് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം.
ഈ സീതു അർജുൻ സൗഹൃദത്തെ കുറിച്ചൊന്ന് പറയാമോ?
Guys, come on. ഇതൊക്കെ ഇനി പിന്നെ ഡിസ്കസ് ചെയ്യാം. അവർ നല്ല ഫ്രണ്ട്സ് ആണ് എല്ലാ രീതിയിലും. ഞാനൊന്ന് പൊക്കോട്ടെ, എനിക്ക് വിശക്കുന്നു.
അല്ല, ഇനി രശ്മി ഇനി കപ്പടിക്കാൻ ചാൻസ് ആയിരിക്കാം.
കപ്പടിക്കുകയാണെങ്കിൽ
ആ
ഹൗസിന്റെ ഉള്ളിൽ നിന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ആരും ചെരുപ്പ്
ആ, പറഞ്ഞു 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 പറഞ്ഞു.
ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളിപ്പോ ഞാനിപ്പോ ഔട്ടായതും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, പെട്ടെന്ന് ഔട്ടായി.
ആ,
കപ്പടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്സരയ്ക്ക് ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, പറയാൻ പറ്റില്ല. ചിലപ്പോ ജിന്റോ ഉണ്ട്.
ഒരാൾക്ക് ഒരു കപ്പേ ഉള്ളൂ. അപ്പൊ ആരാണ്?
ഒരാൾക്കൊരു.
വൃത്തിയില്ലാന്നൊക്കെ ഭയങ്കര അങ്ങനെ തോന്നുന്നത്.
നിങ്ങള് അല്ല, ജാസ്മിന് ഓള് കുറച്ച് എന്താ പറയാ, ഇങ്ങനത്തെ കാര്യത്തില് അതിനിപ്പോ എങ്ങനെ പറയാ, ശ്രദ്ധക്കുറവുണ്ട്.
ഇല്ല, വൃത്തിയില്ലാന്നാണ് പറയുന്നത്.
വൃത്തിയില്ലാന്നല്ല, ശ്രദ്ധക്കുറവുണ്ടാവും, അത്രേ ഉള്ളൂ.
ഗബ്രി ജാസ്മിനോട് പ്രേമം സത്യമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രേമം അത് എക്സാക്ട് ആയിട്ട് പ്രേമമാണോ എന്താ ഗൈസ്?
പ്രേമമൊന്നുമല്ല, പ്രേമല്ലാന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക്.